ഇത്തരം വീട്ടുപ്രസവങ്ങൾ വർദ്ധിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇത്തരം പ്രചാരണങ്ങൾ സമൂഹത്തിൽ നടക്കുന്നത് എന്തുകൊണ്ടാണ്? അസ്മയുടെ മരണം സൂചിപ്പിക്കുന്നത് എന്താണ്? ഇത്രയും വീട്ടുമരണങ്ങളുടെ കണക്കുകൾ എന്താണ്? നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. നമ്മുടെ റിപ്പോർട്ടർമാർ വിശദ വിവരങ്ങൾ നൽകാനായി ചേരുകയാണ്. Ashkar Ali, Mubasheer P Akbar, VS Ranjith എന്നിവർ വിശദമായ വിവരങ്ങൾ നൽകും. ഞങ്ങളുടെ റിപ്പോർട്ടർമാരിലേക്കാണ് പോകുന്നത്. Malappuram മരിച്ച യുവതി വീട്ടിൽ പ്രസവിച്ചത് ഭർത്താവിന്റെ പ്രേരണ കൊണ്ടാണെന്ന് പോലീസ്. സിറാജുദ്ദീന്റെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. യുവതിയുടെ 3 പ്രസവങ്ങൾ നടന്നത് ആലപ്പുഴയിലെ വീട്ടിൽ വെച്ചെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. സിറാജുദ്ദീനെ സഹായിച്ചവരിലേക്കും അന്വേഷണം നീളും. ഇയാൾ തെറ്റിദ്ധരിപ്പിച്ചാണ് ആംബുലൻസ് വിളിച്ചതെന്ന് ഡ്രൈവർ അനിൽ റിപ്പോർട്ടറിനോട് പറഞ്ഞു. കേൾക്കൂ.
ഏകദേശം 2 മണി 2:15 ആയപ്പോഴാണ് നമുക്ക് കോള് വരുന്നത്. നമുക്ക് കോള് വന്നപ്പോൾ ഇങ്ങനെ ബോഡി എറണാകുളത്തേക്ക് കൊണ്ടുപോകാനുണ്ടെന്ന് പറഞ്ഞത്. നമ്മൾ ചോദിച്ചു എന്ത് പറ്റിയതാണെന്ന് ചോദിച്ചപ്പോൾ പ്രായമായ സ്ത്രീയാണ്, ശ്വാസം മുട്ടി മരിച്ചതാണെന്ന് പറഞ്ഞു. നമ്മൾ കാണുന്നത് ഈ ബോഡി കട്ടിലേ കിടക്കുന്നു, തുണിയിൽ പൊതിഞ്ഞ് പായലും പൊതിഞ്ഞിട്ട് ബോഡി കിടക്കുന്നതാണ് കണ്ടത്. നമ്മൾ നേരെ വണ്ടി കയറ്റിയിട്ട് ഏകദേശം 5-10 മിനിറ്റും കൊണ്ട് തന്നെ അവർ നമ്മൾ നേരെ എറണാകുളത്തേക്ക് പോവുകയാണ് ചെയ്തത്.
സിറാജുദ്ദീനെ Malappuram ത്തെ വീട്ടിലെത്തിച്ച് ഇന്ന് തെളിവെടുപ്പും നടത്തി. അഷ്കർ അലി കരിമ്പ നൽകും ഈ വാർത്തയുടെ വിശദാംശങ്ങൾ. അഷ്കർ, ഈ സിറാജുദ്ദീൻ ചെയ്തിരിക്കുന്നത് ഒരു ക്രിമിനൽ കുറ്റമാണ്. സുഖകരമായി സുരക്ഷിതമായി പ്രസവിക്കാൻ അവകാശങ്ങൾ ഉണ്ടായിരുന്ന ഒരു സ്ത്രീയെ നിർബന്ധിച്ച് വീട്ടിൽ പ്രസവിക്കുക, അതും ഒരു വട്ടമല്ല, ഇതിനു മുൻപും ഇത്തരം സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അതായത് ഒരു ഞാണിന്മേൽ കളിയായിരുന്നു അദ്ദേഹം നടത്തിയത്. ഈ സ്ത്രീയെ നിർബന്ധിച്ച് ഇത്തരത്തിൽ പ്രസവിപ്പിക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ലല്ലോ. അസ്മയുടെ മരണം തന്നെ സൂചിപ്പിക്കുന്നത് വലിയ ഒരു അപകട കെണിയാണ് അഷ്കർ. ഇത്തരം സംഭവങ്ങൾ കേരളത്തിൽ ഇതിനു മുൻപും ഒരുപാട് തവണ നടന്നിട്ടുണ്ടെന്ന കണക്കുകളിലേക്കൊക്കെ നമ്മൾ വിശദമായി തന്നെ ഇനിയെത്തും. അഷ്കർ, ഈ സംഭവം സൂചിപ്പിക്കുന്നത് എന്താണ്? ഇതിപ്പോൾ തെളിവെടുപ്പ് നടത്തുന്നതിലൂടെ വ്യക്തമാകുന്നത് എന്താണ്? സിറാജുദ്ദീന്റെ ഭാഗത്തുനിന്ന് സംഭവിച്ചിട്ടുള്ള പിഴവുകൾ അതെന്തൊക്കെയാണ് അഷ്കർ?
റോഷിയെ, പ്രധാനമായി രണ്ട് കാര്യങ്ങളാണ് പോലീസ് പറയുന്നത്. നിലവിലെ നിയമം അനുസരിച്ച് കൊണ്ടുള്ള വീട്ടിലെ പ്രസവം ക്രിമിനൽ കുറ്റമല്ല, പക്ഷേ അവർക്ക് ആശുപത്രി ചികിത്സ നിഷേധിച്ചു എന്നുള്ളത് അത് ക്രിമിനൽ കുറ്റം തന്നെയാണ്. അതിനോടൊപ്പം തന്നെ അത് മരണത്തിലേക്ക് നയിച്ചതോടെയാണ് നരഹത്യ അടക്കമുള്ള വകുപ്പുകൾ BNS 105 അടക്കം നരഹത്യ അടക്കമുള്ള വകുപ്പ് ചുമത്തിയാണ് ഇപ്പോൾ സിറാജുദ്ദീൻ്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, പിന്നീട് ഈ വിവരങ്ങൾ മറച്ചു വയ്ക്കുകയും അതിനോടൊപ്പം തന്നെ ഇതിലേക്ക് നിർണായകമാകുന്ന വിവരങ്ങളൊക്കെ തന്നെ അയൽവാസികളെ പോലും അറിയിക്കാതെ നടത്തിയ സിറാജുദ്ദീൻ്റെ പ്രവർത്തനങ്ങളൊക്കെ തന്നെ തെളിവ് നശിപ്പിക്കലായിട്ടാണ് ഇപ്പോൾ പോലീസ് പരിഗണിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നരഹത്യം, തെളിവ് നശിപ്പിക്കൽ അടക്കമുള്ള വകുപ്പുകളാണ് നിലവിൽ സിറാജുദ്ദീനെതിരെ പോലീസ് ചുമത്തിയിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതിൽ അസ്മ അക്യുപങ്ചർ, ഇപ്പോൾ പ്രസവത്തിനിടെ മരിച്ച യുവതിയായ 35 വയസ്സായ അസ്മ ഈ അക്യുപങ്ചർ ചികിത്സ പഠിച്ചിരുന്നു. ആ അക്യുപങ്ചർ ചികിത്സ അത് പഠിച്ചത് കൊണ്ട് തന്നെ ആശുപത്രിയിലേക്ക് പോകുന്നതിന് സിറാജുദ്ദീനും എതിരായിരുന്നു, അതോടൊപ്പം തന്നെ ഈ അസ്മയും എതിരായിരുന്നു എന്നുള്ളതാണ്. യുവതിയും എതിർപ്പ് അറിയിച്ചതോടെയാണ് രണ്ടുപേരും പിന്നീട് ആശുപത്രിയിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ നിന്ന് വിട്ടു നിൽക്കുകയും അവസാനം അതൊരു ജീവൻ തന്നെ നഷ്ടമാകുന്ന സാഹചര്യത്തിൽ കാര്യങ്ങൾ എത്തുകയും ചെയ്തിരിക്കുന്നത്. നേരത്തെ ആലപ്പുഴയിലെ സിറാജുദ്ദീൻ്റെ വസതിയിൽ വെച്ച് തന്നെ 2 തവണ ഇത്തരത്തിൽ വീട്ടിൽ വെച്ചുള്ള പ്രസവം നടക്കുകയും പിന്നീട് ആശാവർക്കർമാരടക്കം അറിഞ്ഞ് അത് ആശാമാർ അത് എതിർപ്പ് ഉന്നയിച്ചതോടെ പിന്നീട് അവർ അവിടെ നിന്ന് സ്ഥലം തന്നെ മാറി Malappuram ത്തേക്ക് വാടക വീട്ടിലേക്ക് എത്തുകയായിരുന്നു. പിന്നീടാണ് ഈ Malappuram ത്തെ ഈ ചട്ടിപ്പറമ്പിലെ വാടക വീട്ടിൽ വെച്ച് തൻ്റെ 5ാമത്തെ പ്രസവത്തിനിടെ അസ്മ എന്ന യുവതിക്ക് ജീവഹാനി തന്നെ സംഭവിക്കുന്നത്. ഒരുപക്ഷെ ആശുപത്രിക്ക് ചികിത്സയ്ക്ക് കൊണ്ടുപോയിരുന്നുവെങ്കിൽ, ആ രക്തസ്രാവം ഉണ്ടായിരുന്നില്ല എങ്കിൽ അസ്മ ഇന്നും ആ കുട്ടികളുടെ മാതാവായി ജീവനോടെ ഉണ്ടാകുമായിരുന്നു എന്നാണ് പോസ്റ്റ്മോർട്ടം നടത്തിയ ഫോറൻസിക് സർജൻ അടക്കം ഇപ്പോൾ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് പോലീസ് ഇപ്പോൾ അന്വേഷണം നടത്തുന്നതും. ഈ കുട്ടി 6 മണിയോടെ, ശനിയാഴ്ച വൈകുന്നേരം 6 മണിയോടെ കുട്ടിയെ പ്രസവിക്കുന്നു. ഒരു ആൺകുട്ടിയാണ് പ്രസവിച്ചത്. കൃത്യമായ ചികിത്സ നൽകാത്തത് കൊണ്ട് തന്നെ അണുബാധയേറ്റ കുട്ടി ഇപ്പോൾ കളമശ്ശേരിയിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മാത്രമല്ല, ഈ കുട്ടിക്ക് ജനിച്ച ഉടനെ തന്നെ കുഞ്ഞ് അമ്മ അസ്മ കുഞ്ഞിന് മുലപ്പാൽ നൽകുന്നുണ്ട്. ശേഷം അസ്മയ്ക്ക് ഭർത്താവായ സിറാജുദ്ദീൻ കഞ്ഞി നൽകുകയും ചെയ്യുന്നു. അതിനുശേഷമാണ് ഈ അസ്മയ്ക്ക് ശ്വാസം മുട്ടാന്നുണ്ടാവുന്നത്. പക്ഷേ ആ ഘട്ടത്തിൽ പോലും ആശുപത്രി പോകാൻ അസ്മയോ കൊണ്ടുപോകാൻ സിറാജുദ്ദീനോ തയ്യാറായില്ല എന്നുള്ളതാണ്. 9 മണിയോടെ അസ്മയുടെ മരണം സംഭവിക്കുകയും ചെയ്യുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആ മരണശേഷം അയൽവാസികളെയോ നാട്ടുകാരെയോ തൊട്ടടുത്ത ആളുകളെയോ അവരെ വാടകയ്ക്ക് താമസിപ്പിക്കുന്ന കെട്ടിട ഉടമയെ പോലും അറിയിക്കാതെയാണ് പിന്നീട് സിറാജുദ്ദീൻ ഈ വിഷയം കൈകാര്യം ചെയ്യുന്നത്. തൻ്റെ അനുചരരായിട്ടുള്ള, തൻ്റെ മതപ്രഭാഷണം കേൾക്കുന്ന, താനുമായി ബന്ധമുള്ള ഇത്തരത്തിൽ വീട്ടിലെ പ്രസവം ഗ്രൂപ്പിൽ അംഗങ്ങളായിട്ടുള്ള ഏകദേശം 5ഓളം ആളുകളെയും അവരോടൊപ്പം അടുപ്പമുള്ള സ്ത്രീകളെയും അടക്കമുള്ള ആളുകളെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നു. പിന്നീട് പെരിന്തൽമണ്ണയിൽ നിന്നും ഒരു ആംബുലൻസിനെ വിളിച്ചു വരുത്തുന്നു. ആംബുലൻസ് ഡ്രൈവറോട് പോലും വിവരം മറച്ചു വെച്ച് ശ്വാസമുട്ട് മൂലം മരിച്ച വയോധികയായ ഒരു വൃദ്ധയുടെ മൃതദേഹമാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഈ വീട്ടിലേക്ക് എത്തിയ യുവാക്കളുടെ സഹായത്തോടെ, ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്നുള്ള യുവാക്കളുടെ സഹായത്തോടെ പുലർച്ചെ 2 മണിയോടെയാണ് പിന്നീട് ഈ മൃതദേഹം ഇവിടെ നിന്നും പെരുമ്പാവൂരിലെ അസ്മയുടെ വീട്ടിലേക്ക് പോകുന്നത്. ഈ അസ്മ പെരുമ്പാവൂർ സ്വദേശിയും സിറാജുദ്ദീൻ ആലപ്പുഴ സ്വദേശിയുമാണ്. ഈ അസ്മയുടെ വീട്ടിലേക്ക് എത്തുമ്പോഴാണ് കാര്യങ്ങൾ തകിടം മറിയുന്നതും ഈ അസ്മയുടെ വീട്ടുകാർ പോലീസിൽ വിവരം അറിയിക്കുകയും പിന്നീട് ഈ മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റുന്നതും. ആ ഘട്ടത്തിലാണ് യഥാർത്ഥത്തിൽ ഇതുമായി സംഭവിച്ച വിവരങ്ങളൊക്കെ തന്നെ പുറലോകം അറിയുന്നത്. എന്തിന് തൊട്ടടുത്ത വീട്ടിൽ 5 മീറ്റർ പോലും അകലമില്ലാത്ത അയൽവാസി പോലും അറിയുന്നത് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അതിൻ്റെ അന്വേഷണം ആരംഭിക്കുമ്പോഴാണ്. നിലവിൽ പോലീസ് എടുത്തിരിക്കുന്ന നിലപാട് സമാനമായ രീതിയിലുള്ള ഈ വാട്സപ്പ് ഗ്രൂപ്പുകളും സൈബർ ഗ്രൂപ്പുകളും അടക്കം കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുന്നതിനും അതിലടക്കമുള്ള ഇതിനെ പ്രേരിപ്പിക്കുന്ന, പ്രേരണ നൽകുന്ന കുറ്റവാളികളെ കൂടി നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാനുള്ള ഒരു നീക്കം കൂടിയാണ് ഇപ്പോൾ പോലീസ് നടത്തുന്നത്. Malappuram DYSP KM ബിജുവിന്റെ നേതൃത്വത്തിലുള്ള Malappuram സ്റ്റേഷൻ ഹൗസ് ഓഫീസറായിട്ടുള്ള CI വിഷ്ണുവിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് ഇപ്പോൾ ഈ കേസ് അന്വേഷിക്കുന്നത്. റോഷ്നി.
യെസ്, അതാണ് എന്തായാലും ഞെട്ടിക്കുന്ന സംഭവം തന്നെയാണ് അഷ്കർ. ഇതിൽ നമുക്ക് പിന്നിലോട്ട് തിരിഞ്ഞ് ചിന്തിക്കേണ്ടതുണ്ട്. ഇതിലും വലിയ കണക്കുകളെ കുറിച്ച് നമുക്ക് അറിയേണ്ടതുണ്ട്.